Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്കും യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. രണ്ട് Whatsapp ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല അടിപൊളി പറവ പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പതിനേഴ് പീസ് പറവകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പതിനേഴ് എണ്ണം ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. പറവകളുടെ പതിനേഴ് എണ്ണം കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഇതെല്ലാം ഇതിലെല്ലാതും ഒട്ടുമിക്കതും നൈറ്റ് പറത്തിയ പറവകളാണ് ഉള്ളത്. അപ്പൊ നല്ല അടിപൊളി പറവ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ ഒന്നില് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ പറവകൾ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ട് വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി ഡോൾ ഫേസിന്റെ കിറ്റൻസുകളാണ്, പേർഷ്യൻ കാറ്റിന്റെ കിറ്റൻസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കിറ്റനുകളാണ് വന്നിരിക്കുന്നത്. വയനാടാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ പീസ് റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കിറ്റന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല കിറ്റനുകളാണ് നമുക്കിവിടുന്ന് സെയിലിന് വന്നിട്ടുള്ളത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ടിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ മൂന്ന് തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്ക് അടുത്ത് അന്നമനടയാണ് നമുക്ക് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജേഴ്സി പശുവാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ പ്രസവമാണ്. അപ്പൊ ഏപ്രിൽ ഇരുപതാം തീയതിക്ക് ഒമ്പത് മാസം ചെനയാവും. അപ്പൊ ഇതിൽ കഴിഞ്ഞ പ്രസവത്തിന് ശേഷം പന്ത്രണ്ട് ലിറ്റർ പാല് രാവിലെയും ഏഴ് ലിറ്റർ പാല് വൈകിട്ടും കറന്ന പശുവാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് എഴുപതിനായിരം രൂപയാണ്. എഴുപതിനായിരം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പൊ നല്ല അടിപൊളി ഈ ജേഴ്സി പശുവിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചാലക്കുടിക്ക് അടുത്ത് അന്നമനട. സീരിയൽ നമ്പർ നാല് മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നാല് മാസം പ്രായമായിട്ടുള്ള ഫയോമി നാടനും മിക്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ കോഴി കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാല് മാസം പ്രായമുള്ളത് പത്തെണ്ണം ഉണ്ട്. അതിൽ മൂന്ന് പൂവനും ഏഴ് പെടയാണ് വന്നിരിക്കുന്നത്. പത്തെണ്ണം കൂടി വെറും മൂവായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. നാടൻ ഫയോമി മിക്സ്. അപ്പൊ ഈ പത്ത് കോഴികൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
സീരിയൽ നമ്പർ അഞ്ച് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നാല് മാസം പ്രായമുള്ള പിറ്റ്ബുള്ളിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് പിറ്റ്ബുള്ളിന്റെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പിറ്റ്ബുള്ളിന്റെ ഫീമെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. പിറ്റ്ബുള്ളിന്റെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ അഞ്ചില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നാല് മാസം പ്രായമായിട്ടുള്ളൂ. സീരിയൽ നമ്പർ ആറ് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ആറ് മാസം പ്രായമുള്ള ബീഗിളുടെ ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വിത്തൗട്ട് കെ സി ഐയിൽ പതിനയ്യായിരം രൂപയാണ് പതിനഞ്ചായിരം രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. ആറ് മാസം പ്രായമുള്ള ഫീമെയിൽ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ആറിൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ ഏഴ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് മാസം പ്രായമുള്ള പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പതിനേഴ് കാപ്പിരി കോഴി കുഞ്ഞുങ്ങളാണ് അതിലുള്ളത്, പുള്ളി കാപ്പിരികൾ. അപ്പോൾ ഇതില് പീസ് റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കോഴികളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇരുപത് പീസ് ഉണ്ട്, അതിൽ പതിനേഴെണ്ണം കാപ്പിരി പുള്ളികളാണ് വന്നിരിക്കുന്നത്. Thiruvananthapuram location, all Kerala transportation available ആണ്. പീസ് റേറ്റ് ഇരുന്നൂറ്റമ്പത്. സീരിയൽ നമ്പർ എട്ട് തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആറ് മാസം പ്രായമുള്ള ലാബ് സാപ്സോ ക്രോസിന്റെ ഒരു ഫീമെയിൽ, അതേപോലെ തന്നെ വിത്ത് കേജ് വാക്സിനേഷനൊക്കെ എടുത്താണ്. വാക്സിനേഷനൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുള്ള ലാബ് സാപ്സിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. വിത്ത് കേജ് അടക്കം എണ്ണായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ എട്ടില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ ഒമ്പത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എട്ട് മാസം പ്രായമുള്ള നല്ല അടിപൊളി ഒരു മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തഞ്ച് ടു അമ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്നതാണ്. അപ്പൊ ഈ നല്ല അടിപൊളി മുട്ടനാടിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഈ മുട്ടനാടിനെ എടുക്കാൻ താല്പര്യമുള്ളവര് സീരിയൽ നമ്പർ ഒമ്പതില് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നാൽപ്പത്തഞ്ച് ടു അമ്പത് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇരുപത്തയ്യായിരം രൂപ.
സീരിയൽ നമ്പർ പത്ത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരു വയസ്സ് പ്രായമുള്ള മോട്ടിൽഡ് ജപ്പാനീസ് ബാൻഡത്തിന്റെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. ഫാൻസി കോഴി മോട്ടിൽഡ് ജപ്പാനീസ് ബാൻഡം, ഒരു മെയിൽ, അഡൽട്ട് മെയിൽ പൂവൻ കോഴി. ഇതിന്റെ വില വരുന്നത് ആയിരം രൂപയാണ് ഇതിന്റെ വില വന്ന് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് തനി നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളും നമുക്ക് ഒരുപാട് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഡേ ഓൾഡ് നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ ആവശ്യം പോലെ ഇവിടെ കൊടുക്കാനുണ്ട്. നാൽപ്പത്തഞ്ച് രൂപയാണ് പീസ് റേറ്റ് വരുന്നുള്ളൂ. സീരിയൽ നമ്പർ പതിനൊന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പിറ്റ്ബുള്ളിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. പതിമൂന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി പിറ്റ്ബുള്ളിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിട്ടുള്ളൂ. നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസുകളാണ് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിന്റെ. പതിനായിരം രൂപയാണ്, വെറും പതിനായിരം രൂപയാണ് റേറ്റ് വന്നുള്ളൂ. നല്ല ക്വാളിറ്റി പപ്പീസുകൾ. അതുപോലെ തന്നെ നമുക്ക് ലാബിന്റെ puppys വന്നിട്ടുണ്ട്. ലാബിന്റെ മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പപ്പീസുകളാണ് ലാബിന് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡറിന്റെ തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ഈ പപ്പീസുകൾ എല്ലാതും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ബീഗിളുടെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. മെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനായിരം രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി മാർക്കിങ്ങൊക്കെയുള്ള നല്ല അടിപൊളി പപ്പീസുകളാണ് ബീഗിളുടെ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്വാളിറ്റി ഷിറ്റ്സുവിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. മെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പത്ത് അഞ്ഞൂറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസുകളാണ് ഷിറ്റ്സുവിന്റെ വന്നിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല അടിപൊളി പപ്പീസുകൾ, നല്ല ക്വാളിറ്റി പപ്പീസുകൾ. ഇത് മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്.
അതേപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് സെയിലിനായിട്ട് യൂറോപ്യൻ ഡോബർമാൻ്റെ ഒരു മെയിൽ പപ്പി വന്നിട്ടുണ്ട്. പതിമൂന്നായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. യൂറോപ്യനാണ് വന്നിരിക്കുന്നത്, യൂറോപ്യൻ ലൈനേജ് യൂറോപ്യൻ ഡോബർമാൻ്റെ മെയിൽ പപ്പി മാത്രമേ ഉള്ളൂ, പതിമൂന്നായിരം രൂപ. സീരിയൽ നമ്പർ പന്ത്രണ്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആറ് മാസം പ്രായമുള്ള നല്ല അടിപൊളി ഒരു മുട്ടനാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തി മൂന്നായിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്, ഇരുപത്തി മൂന്നായിരം രൂപ. അപ്പൊ ആറ് മാസം പ്രായമുള്ള നല്ല അടിപൊളി ഒരു മുട്ടനാടാണ്. എടുക്കാൻ താല്പര്യമുള്ളവര് സീരിയൽ നമ്പർ പന്ത്രണ്ടായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതേപോലെ നിങ്ങളതിൽ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ, ഈ വാട്സാപ്പ് നമ്പറിലേക്കാണ് വീഡിയോസും അതിന്റെ ഡീറ്റെയിൽ, റേറ്റ്, പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കേണ്ടത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.